നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശരണ്യ അനൂപ്. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു പത്മ പുരസ്കാരങ്ങൾ വൈകിട്ട് ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഇടുക്കി ജില്ലാതല അവലോകന യോഗം ഇന്ന്. വയനാട് ചുരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ 38 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മന്ത്രി PA Muhammad Riyas. Francis മാർപ്പാപ്പയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാരുടെ യോഗം ഉച്ചയ്ക്ക് വത്തിക്കാനിൽ. IPL ക്രിക്കറ്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും മുംബൈ ഇന്ത്യൻസിനും ജയം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ അവാർഡുകളിലൊന്നായ പത്മ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. വൈകിട്ട് രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിലാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുക. Desk report.
7 Padma Vibhushan, 19 Padma Bhushan, 113 Padmashri അവാർഡുകൾ ഉൾപ്പെടെ 139 പത്മ അവാർഡുകളാണ് രാഷ്ട്രപതി നൽകുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട MT Vasudevan നായർക്ക് മരണാനന്തര ബഹുമതിയായി രാഷ്ട്രപതി ഇന്ന് പത്മവിഭൂഷൺ നൽകും. MTയുടെ മകൾ അശ്വതി വി നായരാണ് അവാർഡ് ഏറ്റുവാങ്ങുക. MT വിടവാങ്ങി ഒരു മാസം തികയുന്നതിനിടയിലായിരുന്നു പുരസ്കാര വാർത്ത എത്തിയത്. കല, സാമൂഹിക പ്രവർത്തനം, പൊതുകാര്യങ്ങൾ, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, വ്യാപാരം, വ്യവസായം, വൈദ്യം, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, സിവിൽ സർവീസ് എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കാണ് അവാർഡുകൾ. നടിയും നർത്തകിയുമായ ശോഭന, മുൻ Indian hockey team captain PR Sreejesh, ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം, നടൻ S Ajith Kumar തുടങ്ങിയവർക്ക് പത്മഭൂഷണും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം IM Vijayan, സംഗീതജ്ഞ K Omanakutty, cricket താരം R Ashwin എന്നിവർക്ക് പത്മശ്രീയും നൽകും. വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ doctor L Subrahmanyam, gastroenterologist D Nageswara Reddy എന്നിവരാണ് പത്മഭൂഷൺ അവാർഡ് ജേതാക്കൾ. അവാർഡ് ജേതാക്കളിൽ പ്രമുഖ എഡിറ്ററും മുൻ പ്രസാർ ഭാരതി ചെയർമാനുമായ A Suryaprakash, cinema നടന്മാരായ അനന്ത് നാഗ്, നന്ദമുരി ബാലകൃഷ്ണ എന്നിവരും ഉൾപ്പെടുന്നു.
പാകിസ്ഥാൻ പൌരന്മാർക്ക് ഇന്ത്യ വിടാൻ അനുവദിച്ച സമയപരിധി ഇന്നലെ അവസാനിച്ചു. മെഡിക്കൽ വിസ അല്ലാത്ത എല്ലാ വിസയുടെയും കാലാവധി അവസാനിച്ചു. മെഡിക്കൽ വിസയുടെ സമയപരിധി നാളെ അവസാനിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗവൺമെന്റ് വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതുവരെ 537 പാകിസ്ഥാൻ പൌരന്മാർ അമൃത്സറിലെ അട്ടാരി വാഗ ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴി തിരികെ പോയി. ഇന്നലെ മാത്രം 237 പേരാണ് തിരികെ പോയത്. പാകിസ്ഥാനിലെ ഇന്ത്യൻ പൌരന്മാർ എത്രയും വേഗം ഇന്ത്യയിൽ തിരിച്ചെത്തണമെന്നും നിർദ്ദേശമുണ്ട്. 1387 പേർ ഇതിനകം രാജ്യത്ത് തിരിച്ചെത്തി. ആരോഗ്യവാന്മാരായ പൌരന്മാരെ വളർത്തിയാൽ മാത്രമേ 25 വർഷത്തിനകം രാജ്യത്തിന് $30 ട്രില്യൺ സമ്പദ്വ്യവസ്ഥ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനാവൂ എന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ന്യൂഡൽഹിയിൽ ലോകാരോഗ്യ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൌരന്മാരുടെ ആരോഗ്യവും സമഗ്ര വികസനവും ലക്ഷ്യമിട്ടാണ് ഗവൺമെന്റ് ഓരോ സംരംഭങ്ങളും പദ്ധതികളും നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. താങ്ങാനാകുന്ന താമസ സൌകര്യം, കുടിവെള്ളം, പാചകവാതക കണക്ഷൻ, വിദ്യാഭ്യാസം എന്നിവയെല്ലാം രാജ്യത്തിന്റെ ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയതായും പീയൂഷ് ഗോയൽ പറഞ്ഞു.
മധ്യപ്രദേശിലെ മന്ദ്സൌറിൽ വാഹനാപകടത്തിൽ 10 പേർ മരിച്ചു, 4 പേർക്ക് പരിക്കേറ്റു. അമിതവേഗത്തിലെത്തിയ കാർ മോട്ടോർ സൈക്കിളിൽ ഇടിച്ച് സമീപത്തെ കിണറ്റിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. പരിക്കേറ്റവർ ഉടൻ സുഖം പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. മരിച്ചവരുടെ അടുത്ത ബന്ധുക്കൾക്ക് പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും ധനസഹായം നൽകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ജില്ലാതല അവലോകന യോഗം ഇന്ന് രാവിലെ 10 മുതൽ 12:30 വരെ ഇടുക്കി നെടുങ്കണ്ടത്ത് ചേരും. Government vocational higher secondary school മൈതാനത്തെ വേദിയിലാണ് യോഗം. ജില്ലയിലെ വിവിധ മേഖലകളിലെ പ്രത്യേക ക്ഷണിതാക്കളായ 500 പേരുമായി മുഖ്യമന്ത്രി സംവദിക്കും. നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേള നാളെ ആരംഭിക്കും. മെയ് 5 വരെ Vazhathope vocational higher secondary school മൈതാനിയിലാണ് മേള. വയനാട് ചുരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് 6, 8 വളവുകളിലെ വീതി വർദ്ധിപ്പിക്കാൻ 38 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ലക്കിടി അടിവാരം റോപ്പ് വേയ്ക്ക് സംസ്ഥാന ഗവൺമെന്റ് അനുമതി നൽകിയിട്ടുണ്ടെന്നും PPP മോഡലിൽ തയ്യാറാവുന്ന പദ്ധതി ടൂറിസം പശ്ചാത്തല വികസന മേഖലയിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. നവീകരിച്ച ഈങ്ങാപ്പുഴ കാക്കവയൽ റോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളിലെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് രാജ്യത്തിന്റെ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തിയാൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ സാധിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. സമഗ്ര ശിക്ഷ കേരളം സംഘടിപ്പിച്ച പന്തലായനി ബ്ലോക്ക് തല പഠനോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയെ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നതിന് വിലക്കിയിട്ടില്ലെന്ന് party general secretary M A Baby വ്യക്തമാക്കി. ശ്രീമതി സെക്രട്ടേറിയറ്റ് യോഗത്തിലും സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും പങ്കെടുത്തെന്നും ബേബി തിരുവനന്തപുരത്ത് പറഞ്ഞു. സംഘടനാപരമായി തീരുമാനിക്കുന്ന ഘടകങ്ങളിലും പാർട്ടി പരിപാടികളിലും അവർ പങ്കെടുക്കുമെന്നും ബേബി അറിയിച്ചു. വികസന വാഗ്ദാനങ്ങൾ നൽകി കോൺഗ്രസും ഇടതുപാർട്ടികളും കാലങ്ങളായി ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കോഴിക്കോട് സിറ്റി ജില്ലാ വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ച ഏക രാഷ്ട്രീയ പാർട്ടി ബിജെപി മാത്രമാണെന്നും മോദി ഗവൺമെന്റ് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അടുത്തമാസം 1-ന് മുംബൈയിൽ ആരംഭിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സ് 2025-നോടനുബന്ധിച്ച് നടത്തുന്ന India a bird's eye view challenge മത്സരയിനത്തിലെ 5 ഫൈനലിസ്റ്റുകളെ പ്രഖ്യാപിച്ചു. ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന innovate to educate handheld device design ചലഞ്ചിന്റെ 10 ഫൈനലിസ്റ്റുകളെയും ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാരുടെ യോഗം ഇന്ന് വത്തിക്കാനിൽ ചേരും. ഉച്ചയ്ക്ക് 12:30-നാണ് യോഗം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന് ശേഷം കർദിനാൾമാരുടെ അഞ്ചാമത്തെ യോഗമാണിത്. കോൺക്ലേവ് തുടങ്ങുന്ന തീയതി സംബന്ധിച്ച് ഇന്ന് ചർച്ചയുണ്ടാകും. കർദിനാൾമാർ ഇന്നലെ ഉച്ചതിരിഞ്ഞ് മേരി മേജർ ബസലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുത്തു. IPL ക്രിക്കറ്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും മുംബൈ ഇന്ത്യൻസിനും ജയം. ഡൽഹിയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഡൽഹി ക്യാപിറ്റൽസിനെ 6 വിക്കറ്റിനും ലക്നൌവിൽ മുംബൈ ഇന്ത്യൻസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ 54 റൺസിനുമാണ് പരാജയപ്പെടുത്തിയത്. ഇന്ന് രാജസ്ഥാൻ റോയൽസ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ജയ്പൂരിലാണ് മത്സരം. ഡൽഹിയിൽ ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യ. 83 സ്വർണവും 3 വെള്ളിയും 1 വെങ്കലവും ഉൾപ്പെടെ 87 മെഡലുകളാണ് ഇന്ത്യ നേടിയത്. കണ്ണൂരിൽ മെയ് 2-ന് ആരംഭിക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വോളിബോൾ ടൂർണമെന്റിന് മുന്നോടിയായി സംഘടിപ്പിച്ച പ്രദർശന മത്സരത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നയിച്ച ടീമിന് ജയം. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി സംസ്ഥാന വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയന്റെ ബ്രേക്കിംഗ് ഡി ക്യാമ്പയിന്റെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. 15-നെതിരെ 25 പോയിന്റ് നേടിയാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ടീം വിജയിച്ചത്. മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ടീമിൽ mayor Muslih Madathil, M Vijin MLA, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, BJP സംസ്ഥാന സെക്രട്ടറി K Ranjith, south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി, CPI നേതാവ് CP Shaijan തുടങ്ങിയവർ മത്സരിച്ചു. ചേംബർ ഓഫ് കോമേഴ്സ് ടീമിനെയാണ് ഇവർ തോൽപ്പിച്ചത്. മികച്ച സർവീസിലൂടെ മിന്നുന്ന പ്രകടനമായിരുന്നു മന്ത്രി കടന്നപ്പള്ളി കാഴ്ചവെച്ചത്. തുടർന്ന് നടന്ന മറ്റ് സൌഹൃദ മത്സരങ്ങളിൽ എക്സൈസ്, വനം, ജയിൽ വകുപ്പുകൾ പുറമെ ഡോക്ടർമാരുടെയും മാധ്യമപ്രവർത്തകരുടെയും വോളിബോൾ ഒഫീഷ്യൽസ്മാരുടെയും ടീമുകൾ മത്സരിക്കാനുണ്ടായിരുന്നു.
കാസർകോട് ജില്ലയിൽ രണ്ടാം LDF ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു. ഈ മാസം 21-ന് ആരംഭിച്ച വാർഷികാഘോഷത്തിന്റെ സമാപനം മന്ത്രി AK Saseendran Kalikkadavu Pilicode ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ ഒഴുകിയെത്തിയ ജനപ്രവാഹം ഗവൺമെന്റിന്റെ വരുംകാല പ്രവർത്തനങ്ങൾക്ക് കരുത്താകുമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൌൺസിൽ കണ്ണൂരിൽ സംഘടിപ്പിച്ച 3 ദിവസത്തെ അഖില കേരള വായനോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന കോഴിക്കോട് നോർത്ത് ജില്ലാ വികസിത കേരളം കൺവെൻഷനും ജില്ലാ നേതൃയോഗവും ഇന്ന് നടക്കും. രാവിലെ വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിലാണ് കൺവെൻഷൻ. കോഴിക്കോട് റൂറൽ ജില്ലാ വികസിത കേരളം കൺവെൻഷനും സെമിനാറും വൈകിട്ട് ബാലുശ്ശേരി ഗോകുലം കൺവെൻഷൻ സെന്ററിലും ചേരും. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ തൃശൂർ ജില്ലയിൽ രാവിലെ ക്യാമ്പ് സിറ്റിംഗ് നടത്തും. ചാലക്കുടി പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസ് കോൺഫറൻസ് ഹാളിൽ കമ്മീഷണർ ഡോ A Abdul ഹക്കീമിന്റെ നേതൃത്വത്തിലെ സംഘമാണ് സിറ്റിംഗ് നടത്തുക. ഡിസംബർ 27-ന് തൃശൂർ കളക്ടറേറ്റിൽ ഹിയറിംഗ് നടത്താതെ മാറ്റിയ കേസുകളാണ് പരിഗണിക്കുക. അട്ടപ്പാടിയിൽ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. സ്വർണ്ണഗത ഉന്നതിയിലെ കാളിയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ മരിച്ചത്. ചേവായൂർ പാലക്കോട്ട് വയലിൽ യുവാക്കൾ ചേരിതിരിഞ്ഞുണ്ടായ സംഘർഷത്തിൽ യുവാവ് മരിച്ച കേസിൽ 10 പേർ പിടിയിലായി. പ്രായപൂർത്തിയാകാത്ത ഒരാളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി. ഗുരുതരമായി പരിക്കേറ്റ സൂരജാണ് മരിച്ചത്.
പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു പത്മ പുരസ്കാരങ്ങൾ വൈകിട്ട് ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഇടുക്കി ജില്ലാതല അവലോകന യോഗം ഇന്ന്. വയനാട് ചുരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ 38 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മന്ത്രി PA Muhammad Riyas. Francis മാർപ്പാപ്പയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാരുടെ യോഗം ഉച്ചയ്ക്ക് വത്തിക്കാനിൽ. IPL ക്രിക്കറ്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനും മുംബൈ ഇന്ത്യൻസിനും ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.